വിദേശ പൗരനെ കേസിൽ നിന്ന് രക്ഷിക്കാൻ തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയ കേസിൽ മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ച കേസിൽ ആന്റണി രാജു എം എൽ എയും കൂട്ടുപ്രതി കെ എസ് ജോസും കേരളം ചർച്ചയാക്കുമ്പോൾ കേസിൽ വർഷങ്ങളോളം പഴക്കമുള്ള രേഖകൾ ശേഖരിച്ച് പുറത്തുവിട്ട് തെറ്റുകാരെ ശിക്ഷിക്കുന്നതിലേക്ക് വരെ എത്തിച്ച മാധ്യമപ്രവർത്തകൻ അനിൽ ഇമ്മാനുവലും ചർച്ചയാവുകയാണ്. മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ തിരിമറി കേസിന്റെ മുപ്പത് വർഷത്തോളം പഴക്കമുള്ള രേഖകൾ ശേഖരിച്ച് അനിൽ ഇമ്മാനുവൽ പുറത്തുവിട്ടതോടെയാണ് കോടതികളെയും കബളിപ്പിച്ച് വിചാരണ മുടക്കിയിട്ടിരുന്ന കേസിന് വീണ്ടും ജീവൻ വെച്ചത്. ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പ്രമുഖ ചാനൽ വിസമ്മതിച്ചതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ അനിൽ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് സ്ഥാനം രാജിവെച്ച് പുറത്തിറങ്ങിയത്. സോളാർ പീഡന കേസിൽ നിന്നും ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കിയ സി ബി ഐ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനിൽ ഇമ്മാനുവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ട വാർത്താ പരമ്പര പിന്നീട് കേരള നിയമസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സ്ഥിതിയിൽ വിവാദമായി വളർന്നു. പ്രമുഖ മാധ്യമ സ്ഥാപനത്തിൽ ജേർണലിസ്റ്റായിരിക്കെ വിവാദമായ ഒട്ടേറെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അനിൽ ഇമ്മാനുവൽ. മന്ത്രിയായിരിക്കെ സ്വർണ്ണക്കടത്ത് കേസിൽ ചോദ്യം ചെയ്യാൻ കെ ടി ജലീലിനെ എൻ ഐ എ വിളിപ്പിച്ചപ്പോൾ അതിരാവിലെ ഒളിച്ച് ഹാജരാകാൻ ശ്രമിച്ചത് ദൃശ്യങ്ങൾ സഹിതം പുറത്തെത്തിച്ചത് അനിൽ ഇമ്മാനുവലായിരുന്നു. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പൊളിച്ചു പണിത പാലാരിവട്ടം പാലത്തിന് തകരാറുണ്ടെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തതും അനിൽ ഇമ്മാനുവലായിരുന്നു. കുരുക്കഴിച്ച് കുടുങ്ങി തെളിവ് നശിപ്പിക്കാൻ ഗൂഢമാർഗങ്ങളിലൂടെ സഞ്ചരിച്ച ആന്റണി രാജുവിനെ കുടുക്കിയത് തെളിവുകൾ. ഓസ്ട്രേലിയൻ പൗരന്റെ വെളിപ്പെടുത്തൽ വഴിത്തിരിവ്. തൊണ്ടിമുതലിനായി ആന്റണി രാജു എഴുതി ഒപ്പിട്ട് നൽകിയ കൈപ്പട അദ്ദേഹത്തിൻ്റെതാണെന്ന് ശാസ്ത്രീയമായി ഉറപ്പിച്ചത് നിർണായക തെളിവ്. വിമാനം വഴി ലഹരി കടത്തിയ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷിച്ചെടുക്കുന്നതിന് തെളിവ് നശിപ്പിക്കാൻ ഗൂഢമാർഗങ്ങളിലൂടെ സഞ്ചരിച്ച ആന്റണി രാജുവിനെയും കോടതി ജീവനക്കാരൻ കെ എസ് ജോസിനെയും കുടുക്കിയത് സംസാരിക്കുന്ന തെളിവുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാല് ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവഡോർ സെർവലി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ പരിശോധനയിൽ അടിവസ്ത്രത്തിനുള്ളിൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ അൻപത്തഞ്ച് ഗ്രാമും ആറര ഗ്രാമുമുള്ള രണ്ട് ഹാഷിഷ് പൊതികൾ. വലിയതുറ സ്റ്റേഷനിലെ സി ഐ കെ കെ ജയമോഹന്റെ നേതൃത്വത്തിൽ ആൻഡ്രൂവിനെ അറസ്റ്റ് ചെയ്തു. മൂന്ന് തൊണ്ടിമുതലിനും മൂന്ന് മഹസർ തയ്യാറാക്കി. പിറ്റേന്ന് തൊണ്ടിമുതലുകൾ വഞ്ചിയൂർ രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഒപ്പം ആൻഡ്രൂവിന്റെ പാന്റും ഷർട്ടും പേഴ്സും ഉൾപ്പെടെ അൻപത് സാധനങ്ങൾ വേറെയും തൊണ്ടിമുറിയിൽ ഏൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഒൻപത് ആൻഡ്രൂവിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത വസ്തുക്കളിൽ തൊണ്ടിമുതലിൽ ഉൾപ്പെടാത്ത അൻപത് സാധനങ്ങൾ തിരികെ വേണമെന്ന് അഭിഭാഷക സെലിൻ വിൽഫ്രഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇത് കോടതി അംഗീകരിച്ചു. ആന്റണി രാജുവാണ് സാധനങ്ങൾ ഏറ്റുവാങ്ങിയത്. ഇവയുടെ പട്ടികയിൽ കടും നീല നിറത്തിലുള്ള ബനിയൻ തുണിയിൽ തുന്നിയ മുഷിഞ്ഞ ജട്ടിയും ഏറ്റുവാങ്ങിയതായി അദ്ദേഹം എഴുതി ഒപ്പിട്ട് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ അഞ്ച് തൊണ്ടിമുറിയിൽ നിന്ന് വാങ്ങിയ അടിവസ്ത്രം തിരികെ ഏൽപ്പിച്ചു. മറ്റു സാധനങ്ങൾ വാങ്ങിയപ്പോൾ അബദ്ധത്തിൽ അടിവസ്ത്രവും കൂടി കൊണ്ടുപോയെന്ന വിശദീകരണവും രേഖാമൂലം ആന്റണി രാജു എഴുതി ഒപ്പിട്ട് നൽകി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പന്ത്രണ്ട് വഞ്ചിയൂർ സെഷൻസ് കോടതിയിലെ വാദത്തിനിടെ താൻ അടിവസ്ത്രം ഇടാറില്ലെന്ന് പ്രതി അവകാശപ്പെട്ടു. അതിനാൽ തൊണ്ടി മുതലായ അടിവസ്ത്രം ആൻഡ്രൂവിന് ധരിക്കാൻ കൊടുക്കണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അടിവസ്ത്രം വലിപ്പം കുറച്ച് തിരികെ നൽകിയതിന്റെ ധൈര്യത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. കോടതി അത് അംഗീകരിക്കാതെ പത്ത് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി അഞ്ച് ഹൈക്കോടതിയിൽ അപ്പീൽ. ആൻഡ്രൂ അടിവസ്ത്രം ധരിക്കാറില്ലെന്ന് വാദിച്ച പ്രതിഭാഗം തൊണ്ടി മുതലായ അടിവസ്ത്രം ധരിക്കാൻ നൽകണമെന്നാവശ്യപ്പെട്ടു. ഇത് കോടതി അംഗീകരിച്ചു. അടിവസ്ത്രം ആൻഡ്രൂവിന്റെ മുട്ടിന് മുകളിൽ വരെ എത്തിയുള്ളൂ. പോലീസ് കൃത്രിമ തെളിവ് ഹാജരാക്കി വിദേശ പൗരനെ ചതിക്കുകയായിരുന്നുവെന്നും പ്രതിഭാഗം വാദിച്ചു. കോടതി കുറ്റവിമുക്തനാക്കിയതോടെ ആൻഡ്രൂ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി. മതിയായ തെളിവില്ലാതെ അറസ്റ്റ് ചെയ്തെന്ന് കെ കെ ജയമോഹനും മറ്റുദ്യോഗസ്ഥർക്കുമെതിരെ കോടതിയുടെ പരാമർശം. ഡി ജി പി രാജ്ഗോപാൽ നാരായണനെ കണ്ട ജയമോഹൻ തൊണ്ടി മുതലിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് അറിയിച്ചു. ഡി ജി പി ഇക്കാര്യം ഹൈക്കോടതിയുടെ വിജിലൻസിനെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ ഹൈക്കോടതി വിജിലൻസ് സംഘം തെളിവുകൾ ശേഖരിച്ചു. അടിവസ്ത്രവും തൊണ്ടിമുതൽ വാങ്ങിയപ്പോഴും തിരിച്ചേൽപ്പിച്ച തിരിച്ചേൽപ്പിച്ചപ്പോഴും ആന്റണി രാജു എഴുതി ഒപ്പിട്ട് നൽകിയ കൈപ്പടയും ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. എൺപത്തഞ്ച് തൊണ്ണൂറ് സെന്റിമീറ്റർ അരവണ്ണമുള്ള അടിവസ്ത്രം വെട്ടിത്തയ്ച്ച് എഴുപത് സെന്റിമീറ്റർ ആക്കിയെന്ന് കണ്ടെത്തി. കൈപ്പട ആന്റണി രാജുവിൻ്റേതാണെന്ന് ശാസ്ത്രീയമായി ഉറപ്പിച്ചു. തുടർന്ന് ഈ തട്ടിപ്പ് പോലീസാണ് അന്വേഷിക്കേണ്ടതെന്ന് ഹൈക്കോടതി വിജിലൻസ് വഞ്ചിയൂർ സെഷൻസ് കോടതി അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ അഞ്ച് സെഷൻസ് കോടതി ശിരസ്തദാർ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും പുരോഗതി ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ ഇരുപത്തിനാല് സി ബി ഐയിൽ നിന്നും കേരള പോലീസിന് ഫാക്സ് സന്ദേശം ലഭിച്ചു. കൊലക്കേസിൽ ഓസ്ട്രേലിയയിലെ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന ആൻഡ്രൂവിന്റെ വെളിപ്പെടുത്തലായിരുന്നു അതിൽ. കേരളത്തിലെ ഹാഷിഷ് കേസിൽ അടിവസ്ത്രത്തിൽ തട്ടിപ്പ് നടത്തി കേസിൽ നിന്നും രക്ഷപ്പെട്ടെന്നാണ് സഹതടവുകാരനോട് ആൻഡ്രൂ വെളിപ്പെടുത്തിയത്. സഹതടവുകാരൻ വഴി ഇന്റർപോളിന് ലഭിച്ച വിവരം സി ബി ഐ വഴി കേരള പോലീസിന് ലഭിച്ചു. അപ്പോഴും പോലീസ് അന്വേഷണം എങ്ങും എത്തിയിരുന്നില്ല. ഉടൻ ദക്ഷിണ മേഖല I G T P Senkumar ഇടപെട്ട് അന്വേഷണം നാർക്കോട്ടിക് ഡിവൈഎസ്പി പി ഡി പ്രഭയെ ഏൽപ്പിച്ചു. രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തൊൻപത് ആന്റണി രാജുവിനും കെ എസ് ജോസിനുമെതിരെ കുറ്റപത്രം. അടിവസ്ത്രത്തിൽ കൃത്രിമം നടത്തിയ ആന്റണി രാജുവിനെതിരെ വൻ പ്രതിഷേധം. കേരള കോൺഗ്രസ് ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ആന്റണി രാജുവിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം വെസ്റ്റിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. കേസിന്റെ പശ്ചാത്തലത്തിൽ ആന്റണി രാജുവിനെ ഒഴിവാക്കി വി സുരേന്ദ്രൻപിള്ളയെ സ്ഥാനാർത്ഥിയാക്കി. തൊണ്ടി മുതൽ തിരിമറി കേസ് അയോഗ്യനായ ആന്റണി രാജു എം എൽ എ അപ്പീലിന് കൂട്ടുപ്രതി ജോസും അപ്പീൽ നൽകും. തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തിയ കേസിൽ മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ച കേസിൽ ആന്റണി രാജു എം എൽ എയും കൂട്ടുപ്രതി കെ എസ് ജോസും ഉടൻ അപ്പീൽ നൽകും. വിദേശ പൗരനെ കേസിൽ നിന്നും രക്ഷിക്കാൻ തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയ കേസിൽ മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ച കേസിൽ ആന്റണി രാജു എം എൽ എയും കൂട്ടുപ്രതി കെ എസ് ജോസും ഉടൻ അപ്പീൽ നൽകും. വിധി പുറപ്പെടുവിച്ച നെടുമങ്ങാട് മജിസ്ട്രേറ്റ് അപ്പീൽ നൽകാൻ ഒരു മാസത്തെ സമയം അനുവദിച്ചുകൊണ്ടാണ് ഇരു പ്രതികൾക്കും ജാമ്യം നൽകിയത്. അപ്പീൽ നടപടികൾ കോടതിയെ അറിയിക്കുകയും വേണം. ശിക്ഷ ലഭിച്ചതോടെ എം എൽ എ സ്ഥാനത്ത് തുടരാൻ ആന്റണി രാജുവിന് കഴിയില്ല. വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം ഇത് സംബന്ധിച്ച് നിയമസഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കും.